ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ pulkkoodu ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ട്രീയൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചായിരുന്നു. നമ്മൾ പുൽക്കൂടൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അങ്ങനെ ചേട്ടൻ താണ്ട് അവരുടെ ഓഫീസിൽ നിന്ന് pulkkoodu ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. കമ്പിയിൽ ഈ ഇരുമ്പിലാണ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അത് താണ്ടെ കച്ചിയൊക്കെ വെച്ച് പുൽക്കൂടാക്കി സെറ്റ് ചെയ്യുക കേട്ടോ. ആൾ തന്നെ കച്ചിയൊക്കെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനെ വെട്ടി വൃത്തിയാക്കിയിട്ട് pulkkoodu മേയുകയാണെന്ന് തന്നെ പറയാം. നൂലൊക്കെ വെച്ചിട്ട് കെട്ടിയൊക്കെ വയ്ക്കുന്നുണ്ട്. ഒരുപാട് ടൈമൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ആമി താണ്ട് അതിൻ്റെ ഇൻട്രോ ഒക്കെ പറയുകയാണ് കേട്ടോ. pulkkoodu വയ്ക്കുന്നുണ്ട്, കച്ചി വെട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ പാട്ടിൻ്റെ സൗണ്ട് വന്നതുകൊണ്ടാണ് വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുത്തത്. എന്താണ്ട് അത് അത്രയും സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ കച്ചി അരിഞ്ഞു വെക്കുകയാണ്. അതിൽ നമുക്ക് മുകളിലും താഴെയൊക്കെ ഇടണമല്ലോ. നമ്മുടെ ആമി എൻ്റെ പുറകുവശത്ത് കണ്ടോ നിങ്ങൾ, പുൽക്കൂട്ടി വെക്കുന്ന രൂപങ്ങളെടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുക കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആൾ. അവളുടെ ആഗ്രഹപ്രകാരമാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ pulkkoodu ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വീട്ടിൽ പുൽക്കൂടും സ്റ്റാറും ട്രീയും ഒക്കെ നല്ല രീതിയിൽ എന്താ ലൈറ്റൊക്കെ കത്തി നല്ല വളരെ മനോഹരമായിട്ടിരിപ്പുണ്ട്. അതിനൊക്കെ ഒരേ ഒരു അവകാശി അവളാണ് കേട്ടോ. അച്ചുവിൻ്റെയും സപ്പോർട്ടുണ്ട്. കാര്യം അവളുടെ അവളാണ് ആമിയെ മോളെ പറ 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 അച്ഛനോട് പറ അമ്മയോട് പറ എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിക്കുന്ന ആൾ അവളാണ്. എന്തായാലും ഞാൻ ഇവിടെ പുതപ്പൊക്കെ മൂടി ഒരിടത്ത് നിൽപ്പുണ്ട് കണ്ടോ, കച്ചിയൊക്കെ വാരിക്കൊണ്ട് നിൽപ്പുണ്ട്. ഭയങ്കര തണുപ്പാണ്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ഞങ്ങൾ ചെയ്തൊക്കെ തീർന്നപ്പോൾ ഒരു മണിയോളം ആയി കേട്ടോ. ഇതിപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, പത്തരയൊക്കെ ആയി സമയമുണ്ട്. പക്ഷേ ഭയങ്കര തണുപ്പ്, പുറത്ത് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തണുപ്പാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ല. അച്ചു തൻ്റെ പുതപ്പൊക്കെ എടുത്ത് മൂടിയാണ് നിൽക്കുന്നത്. ആമിക്കൂട്ടിന് പിന്നെ ആ തണുപ്പൊന്നും ബാധകമല്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്തായാലും ആൾക്ക് ഇന്ന് പനിയായിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ, അതായത് ഇരുപതാം തീയതി രാത്രിയിലാണ് കേട്ടോ ഈ പണി ചെയ്യുന്നത്. ഇരുപത്തൊന്നാം തീയതിയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഇരുപത്തൊന്നാം തീയതി ആയപ്പോഴത്തേക്കിന് ആശാട്ടിക്ക് പനിയായിട്ടുണ്ട്. കാര്യം ആ മഞ്ഞെന്നാൽ മഞ്ഞൊന്നും കൊണ്ടില്ല, എന്തോ തണുപ്പിൻ്റെയൊക്കെ ഇതായിരിക്കണം, ആൾക്ക് നല്ല പനിയായി. പ്രശാന്ത് എന്ത് ചെയ്താലും നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കച്ചിയൊക്കെ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്, അതിനകത്തിടാനായിട്ടും സൈഡ് മറയ്ക്കാനായിട്ടും ഒക്കെ. ടോയ് നൂലൊക്കെ വെച്ച് കെട്ടിയൊക്കെ വെച്ച് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. ഞങ്ങൾ സ്കൂളിൽ ചെയ്തൊരു pulkkoodu ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നിങ്ങളെ പോലുള്ളവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനലൊക്കെ ഒന്ന് എന്താ റീച്ച് ആവുകയുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുൽക്കൂടൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. കാര്യം ദാണ്ടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പുൽക്കൂട്ടിലേക്ക് ആശാൻ ദാണ്ടെ കച്ചിയൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രൂപങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഒരുപാട് കടകളിലൊക്കെ പോയി കേട്ടോ. നമുക്ക് എന്താ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊന്നും അറിയത്തുമില്ല. ഇങ്ങനെ ആരെയൊക്കെ വാങ്ങിക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. അതിനകത്ത് അറിയാവുന്ന ഒരു ഉണ്ണിയേശുവിനെ അറിയാം, പിന്നെ ഉണ്ണിയേശുവിൻ്റെ മാതാവിനെയും പിതാവിനെയും അതുപോലെ ആട്ടിടയന്മാരെയൊക്കെ വെക്കണം, ഒരു മാലാഖ വേണം, കുറച്ച് എന്താ കന്നുകാലികളും വേണം എന്നൊക്കെ അറിയാം കേട്ടോ. എന്ന് വെച്ചാൽ കാലിത്തൊഴുത്തിലല്ലേ പിറന്നത്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതൊക്കെ വേണം. അപ്പോൾ ഞങ്ങൾ വെച്ച് ഇൻഡിവിജ്വലായിട്ട് ഓരോന്നോരോ പീസ് പീസായിട്ട് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കടകളിലൊക്കെ പോയി. പക്ഷേ എല്ലായിടവും നല്ല റേറ്റായിരുന്നു. ഇൻഡി പീസ് പീസായിട്ട് തരത്തില്ല, എല്ലാം ഒരു ബോക്സായിട്ട് തരുള്ളൂ. അങ്ങനെ ഞങ്ങൾ പിന്നെ സുപ്രീം പ്ലാസ എന്ന് പറയുന്ന കൊണ്ടൊരു കടയിൽ നിന്ന് വാങ്ങിയിട്ടാണ് വന്നത്. അതും കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് ഇരുന്നത്. എന്തായാലും ദാണ്ടെ pulkkoodu റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ ട്രീയൊക്കെ മേടിച്ച് വെച്ചിട്ട്. എല്ലാ ദിവസവും അവർ പറയും ട്രീ സെറ്റ് ചെയ്യ് സെറ്റ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ ട്രീക്ക് എന്തൊക്കെ വേണം, ഇതെങ്ങനെയൊക്കെയാണ് ചെയ്ത് കണ്ടിട്ടുള്ളതല്ലാതെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പലരുടെയൊക്കെ നോക്കി എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത്, അതിനകത്ത് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നോക്കിയിട്ടാണ് പിന്നെ ട്രീ സെറ്റ് ചെയ്യുന്നത്. ട്രീ ഇന്ന് തന്നെയാണ് ഞങ്ങൾ വെക്കുന്നത്. കാര്യം pulkkoodu വെച്ചിട്ടല്ലേ ട്രീ വെച്ചിട്ട് കാര്യമുള്ളൂ. വെറും ട്രീ അല്ലെങ്കിൽ പിന്നെ വലിയ ട്രീ ആയിരിക്കണം, ഒരുപാട് വലുതായിരിക്കണം, ആളുകൾ കാണുമ്പം എല്ലാം ആകർഷിക്കത്തക്ക രീതിയിൽ നല്ല ട്രീ ആയിരിക്കണം. പക്ഷെ നമ്മളൊരു കുഞ്ഞു ട്രീ ആണ്, ഞാൻ പറഞ്ഞല്ലോ നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ട്രീക്ക് ആയത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ ട്രീ മാത്രമായിട്ട് വെച്ചാൽ ഭംഗി കാണില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ട്രീ pulkkoodu ചെയ്യാനായിട്ട് ഒരുങ്ങിയത്. ഞങ്ങളുടെ pulkkoodu എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, pulkkoodu കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്. പ്ലീസ് നിങ്ങൾ കണ്ടങ്ങ് പോവാതെ pulkkoodu എങ്ങനെയുണ്ടെന്ന്. ഒരാളുടെ ഹാർഡ് വർക്കാണ് കേട്ടോ. കാര്യം പ്രശാന്തൻ അവരുടെ അവിടെ നിന്ന് ചെയ്ത് കൊണ്ടുവന്നതാണ്. കൊണ്ടുവരാനുള്ള സൗകര്യപ്രദമാണ് ചെറിയ രീതിയിൽ ചെയ്തത് കണ്ടത്. അവിടെ ഡാൻസ് കളിക്കുകയാണ്, ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള ഡാൻസാണ് കളിക്കുന്നത്. ആമിയുടെ ആനുവൽ ഡേ പാട്ടാണ്. അപ്പം അവളുടെ സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുകയാണ് മൂത്താളെല്ലാവരും. അവരുടെ ഹാപ്പിയാണല്ലോ, അവർക്ക് ഉള്ള സന്തോഷമാണ് നമ്മളെ ഇതിനൊക്കെ എന്താ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ ആശാൻ പുറത്ത് പോയി വീണ്ടും കച്ചിയൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. എന്താണ് എന്തിനാണെന്നറിയില്ല. ആ അടുത്ത ട്രീ സെറ്റ് ചെയ്യാനുള്ള ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ട്രീയുടെ കാല് നമ്മൾ നൂറ്റി അമ്പത് രൂപയുടെ ട്രീ ആണ്, അതിനൊന്നും ബേസൊന്നും അത്ര ഇതൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ട്രീക്ക് അവിടുന്ന് തന്നെ ഒരു ബോക്സൊക്കെ ചെയ്തുകൊണ്ട് വന്നു. അതിനകത്ത് മെറ്റിലൊക്കെ നിറച്ച്, അല്ലേ മെറ്റിലൊക്കെ നിറച്ച് അതിനെ കൊണ്ട് ഇറക്കി വെച്ച് നല്ല ട്രീ. പക്ഷെ എങ്ങോട്ടൊക്കെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നമ്മുടെ സൗകര്യപ്രദം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇടാനായിട്ട് ആമിയുടെ ആ ഒരു ഇത് കണ്ടോ, ആമി കയറി ഇരുന്ന് മേളിൽ കയറി ഇരുന്നൊക്കെയാണ് ചെയ്യുന്നത്. ഉണ്ട് അടിപൊളി, നല്ല രസമുണ്ട്. നൂറ്റി അമ്പത് രൂപയുടെ ട്രീ ആണെങ്കിൽ കൊള്ളാമായിരുന്നു. നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു. ബോളും ചെണ്ടയും മണിയും പിന്നെ ഗിഫ്റ്റുകളും സ്റ്റാറുകളും ഒക്കെ നമ്മൾ അതിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്ന കുറച്ച് കണ്ടോ, ആച്ചുവാണ് മണിയൊക്കെ തൂക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഈ മണിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു ഭംഗിയുള്ളൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് നമുക്കുള്ള മിസ്സായിപ്പോയി കേട്ടോ. ഈ നമ്മൾ പുൽക്കൂടിനകത്ത് ഈ ഈ ബാക്കിൽ നമ്മൾ ടൊയിൻ വെച്ച് കെട്ടുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല, സത്യം പറഞ്ഞാൽ കണ്ടില്ല ആ ടൈമിൽ. എന്തായാലും ദാണ്ടെ നമ്മുടെ ട്രീക്ക് മുകളിലേക്ക് ട്രീയെ ഭംഗിയാക്കാനായിട്ടുള്ള അലങ്കാര പണികളാണ് നടക്കുന്നത്. ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ദാണ്ടെ ഈ ഒരു സാധനം നമ്മൾ ഇതിനകത്ത് ചുറ്റാനായിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കളർ ഇതുമായിട്ട് ഒരു ഇതല്ലാത്തത് കൊണ്ട് നമ്മളതിൽ ചുറ്റിയില്ല. അതെടുത്ത് pulkkoodu-ന് മേളിൽ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കൈ വരുന്നത് എൻ്റെയാണ് കേട്ടോ. ഞാനിതിനകത്ത് ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എന്നെ ഇതിനിടയ്ക്കൊന്നും കാണുവാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ ആ ട്രീയുടെ ഇതളുകളൊക്കെ നേരെയാക്കി വെക്കുകയാണ് ചെയ്തത്. അതാണ്ടേ നമ്മൾ എന്താ ഈ ട്രീയുടെ പല പല ഷേപ്പിൽ പല രീതിയിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഒരു ഭംഗി നേരെയാക്കാനായിട്ട് ഒരുപാട് സമയമെടുത്തു കേട്ടോ നമ്മളത് നേരെയാക്കി വെക്കാനായിട്ട്. കാര്യം അതിങ്ങനെ ഒരുമിച്ചിരിക്കുമായിരുന്നു, നമ്മളതിനെ വിടർത്തിയാണ് പല പല രീതിയിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചുറ്റാനായിട്ട് നല്ല കളറിലായിട്ടുള്ള എന്താ ബാൻഡ് പോലൊരു സാധനമാണ് വാങ്ങിയത്. പക്ഷെ അത് പച്ച കളറായിരുന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചത് മഞ്ഞ് പോലെ ഇരിക്കും, അതിനകത്ത് ചുറ്റുമ്പോൾ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ തോന്നുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് വാങ്ങിയത്. കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്കത്. പക്ഷേ അത് ചുറ്റിയപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല, അതുകൊണ്ട് അതങ്ങ് മാറ്റി. അതിൻ്റെ മണിയും ബെല്ലും വേറെ നമ്മുടെ christmas പപ്പയുടെ എന്താ വടിയൊക്കെ പോലുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ അതിനകത്ത് വാങ്ങിയിടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ചെണ്ടയൊക്കെയാണെങ്കിൽ ഒത്തിരി അങ്ങ് ഇളകിപ്പോയി കേട്ടോ, അതാണ് പ്രശ്നം. അതുകൊണ്ട് കുറച്ച് എന്നാലും കൊള്ളാം, ആവശ്യത്തിനൊക്കെ ഉള്ള ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാറൊക്കെ നമ്മളതിനകത്ത് ഇട്ട് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ pulkkoodu-ലേക്ക് നമ്മുടെ എന്താ രൂപങ്ങളൊക്കെ വെച്ച് ദാണ്ട് ഈ സംഭവത്തിനെക്കുറിച്ചാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഇത് നമ്മളവിടെ നമ്മുടെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചത്. ദാണ്ട് സ്റ്റാറൊക്കെ തൂക്കി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞ് നമ്മുടെ പരിമിതമായ സാഹചര്യങ്ങളിൽ നമ്മൾക്കിതൊന്നും ആദ്യമായിട്ട് ചെയ്യുവാണ്, മുൻകൂട്ടി ചെയ്ത് പരിചയങ്ങളൊന്നുമില്ല. ഇതിങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. ആകെപ്പാടെ ഉണ്ണിയേശുവിനെ നടുക്ക് വെക്കണമെന്ന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. നമ്മുടെ കൂട് കുഞ്ഞിതായതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ വലിയ കൂട്ടിനകത്ത് അങ്ങും ഇങ്ങും ഇരിക്കുന്നതിനെക്കാട്ടിയും ഭംഗിയാണ് അവരോട് അടുപ്പിച്ചിരിക്കുന്നത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും നല്ല ഉണ്ണിയേശുവൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. ഇതിനകത്ത് ആരെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എൻ്റെ ആമി എൻ്റെ ഫോണെടുത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് അവിടെ. അതുകൊണ്ട് ആഴ്ച പുതച്ചും കൂടി നിൽക്കും. ഇപ്പോൾ ഒരു മണിയോളം ആയി കേട്ടോ. നല്ല തണുപ്പായി, നല്ല തണുപ്പ്. ഇങ്ങനെ അത് ലൂമിനൊക്കെ ഇട്ട് കത്തിച്ചൊക്കെ നമ്മൾ സെറ്റാക്കി. നമ്മൾ സ്റ്റാർ ഇട്ടു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ സ്റ്റാറൊക്കെ ഇട്ടായിരുന്നു. രണ്ടൊരു ബേസ് ബോർഡിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് രൂപങ്ങൾ ഇതൊക്കെ കാണണമെങ്കിൽ കുറച്ചും കൂടെ ഹൈറ്റ് വേണമായിരുന്നു. പക്ഷേ അത് സെറ്റ് ചെയ്തില്ല. കാരണം ഇതാണ് നമ്മുടെ സ്റ്റാർ. നമ്മൾ എല്ലാ വർഷവും സ്റ്റാർ ഇടും, പക്ഷേ അത് അടുത്ത വർഷം അത് അഴിക്കാറില്ല. അതാണ് നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു ഭംഗി. ഒരുപാട് നാളുകൊണ്ട് നമുക്ക് കിടന്ന സ്റ്റാറൊക്കെ നമ്മൾ അഴിച്ച് മാറ്റി. ഇതാണ്ട് ഇതാണ് ഫൈനൽ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ christmas ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്.
നമ്മുടെ pulkkoodu എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നമ്മുടെ കുഞ്ഞ് നമ്മുടെ സാഹചര്യങ്ങൾക്കുള്ളിൽ ഞങ്ങൾ ചെയ്തൊരു കുഞ്ഞ് pulkkoodu Christmas tree ആണ്. എങ്ങനെയുണ്ടെന്ന് പറയാനും അകത്ത് ഞങ്ങളുടെ മക്കൾസ് രണ്ടുപേരും ഭയങ്കര ഡാൻസാണ് കേട്ടോ. ഡാഡി മമ്മി വീട്ടിലില്ല, കളിച്ചുകൊണ്ടിരിക്കുക. അവരുടെ അങ്ങ് അവരുടെ സന്തോഷം അവരിങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങളുടെ സ്റ്റാറൊക്കെ വന്നപ്പോഴത്തേക്കിനും വളരെ ഭംഗിയായി. കൃത്യം ഒരു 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 മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും. ആ ടൈമിലാണ് നമ്മളിത് ലൈറ്റൊക്കെ കത്തിച്ച് സെറ്റാക്കിയത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ജീവിതത്തിലൊന്നും എൻ്റെ കുഞ്ഞിലൊന്നും നമ്മളിങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഇതാദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എൻ്റെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തോന്നുകയുള്ളൂ. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. നമ്മളൊരു happy Christmas, advance happy Christmas and happy new year all. Okay, bye, see you.